വ്യത്യസ്തമായ വണ്ടിയാണല്ലേ? 1975 മോഡൽ ബസ്.
1975 Leyland Bus ആണ്.
അത് പക്ഷേ നമ്മുടെ വളരെ അപൂർവമാണ്.
അത്
അപ്പോൾ ഈ
20ആണ്. നല്ല 6 പുത്തൻ ടയറാണ്.
പുതിയ ടയർ എല്ലാം പുതിയ ടയറാണല്ലേ?
എല്ലാം പുതിയ ടയറാണ്.
ഓക്കെ, പിന്നെ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
പേപ്പർ ഇനി ഒരു വർഷത്തിന് മുകളിലാണ്. പുതിയ ടെസ്റ്റാണ്, ഇപ്പോൾ ടെസ്റ്റ് ചെയ്തേ ഉള്ളൂ.
ഓക്കെ, ടയറൊക്കെ പുതിയ ടയർ തന്നെയാണ്.
ഇല്ല, 6 കരിമ്പുത്തൻ ടയറാണ്. പുതിയ ടയറാണ്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ വീഡിയോ ആണ്. അതായത് നമുക്കൊരു മൂന്നാല് ലോറികൾ സെയിലിനുണ്ട്. പിന്നെ ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരം വെമ്പായമാണ്. തിരുവനന്തപുരം നമ്മുടെ നെടുമങ്ങാട് വെമ്പായം, വെഞ്ഞാറമൂട് പോകുന്ന വഴിക്ക് വെമ്പായത്താണ്. Shameer എന്ന് പറഞ്ഞൊരു പുള്ളിയടുത്താണ് ഈ വണ്ടി സെയിലിനുള്ളത്. മൂന്നാല് ലോറികൾ സെയിലിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടി ഷമീറുണ്ട്. അപ്പം പുള്ളിയാണ് വണ്ടി സെയിലിനിട്ടേക്കുന്നത് അല്ലേ? ഒരു മൂന്നാല് വണ്ടികൾ സെയിലിനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത് ഏഷ്യറിൻ്റെ പ്രോ 3014 അല്ലേ?
3014.
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറയാമോ? നമ്മുടെ സ്ഥലം വെമ്പായം ജംഗ്ഷൻ അടുത്ത് തന്നെയാണ്.
ഇത് വെമ്പായമാണ്. വെമ്പായം ജംഗ്ഷനടുത്ത് തന്നെയാണ്.
അപ്പം ബ്രോയെ കോൺടാക്ട് ചെയ്താൽ മതിയല്ലേ ഡീറ്റെയിൽസ് അറിയാൻ, വീക്ക് വാങ്ങാനായിട്ട്?
തീർച്ചയായിട്ടും
നിങ്ങളുടെ ഫിനാൻസ് അവർ ഏർപ്പാട് കൊടുക്കാൻ പറ്റുമോ?
അറേഞ്ച് ചെയ്ത് കൊടുക്കും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വണ്ടി ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ എങ്ങനെയാണെന്ന്?
ഇത് 2020ആണ്. നല്ല 6 പുത്തൻ ടയറാണ്.
പുതിയ ടയർ എല്ലാം പുതിയ ടയറാണല്ലേ?
എല്ലാം പുതിയ ടയറാണ്.
ഓക്കെ, പിന്നെ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
പേപ്പർ ഇനി ഒരു വർഷത്തിന് മുകളിലുണ്ട് പേപ്പർ.
ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഓണർഷിപ്പൊക്കെ എത്ര ആയിട്ടുണ്ടാവും?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ? ഓക്കെ, 3014. വണ്ടിയുടെ കണ്ടീഷനൊക്കെ കറക്റ്റ്, കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി നല്ല പക്ക കണ്ടീഷനാണ്.
പക്ക കണ്ടീഷൻ.
ഇത് ആഡ് ബ്ലൂ അല്ല ഉള്ള ടൈപ്പല്ല, ഇല്ലാത്ത ടൈപ്പാണ്. ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണ്, ഇല്ലാത്ത ടൈപ്പാണ്.
ആഡ്ബോർഡ് ഇല്ലാത്തതാണല്ലേ? ഓക്കെ, വലിയ വണ്ടിയാണ്, നമ്മൾ ദൂരെ കൂടി കാണിക്കും.
ആ ആ
BS4 ആണല്ലേ? ഓക്കെ, ശരി ശരി. ഓക്കെ, വണ്ടിയുടെ വണ്ടി ഓവറോൾ ഗുഡ് കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ എല്ലാം പക്കയാണ്, പുതു ടയറാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എല്ലാം 6 പുത്തൻ ടയറാണ്, വേറെ ഒന്നുമില്ല.
വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എത്ര രൂപയ്ക്കാണ്
നമ്മൾ ഒരു 11.5 രൂപ കൈ കിട്ടിയാൽ കൊടുക്കും.
കൊടുക്കും?
എന്തെങ്കിലുമൊക്കെ വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നെഗോഷ്യബിളാണ്. ബാക്കി പേപ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ കൊടുക്കും,
പേപ്പറെല്ലാം പക്കയാണ്, നല്ല നമ്മൾ പേര് മാറി കൊടുക്കും,
കൊടുത്തോളൂ. അപ്പം എൻജിൻ കണ്ടീഷൻ എല്ലാം പക്കയാണല്ലോ?
പക്കയാണ്.
പക്കയാണ്.
ഇത് ഓൾവേഡ് എഞ്ചിൻ വെച്ചിറങ്ങിയ വണ്ടിയാണ്.
ഓൾവേഡ് എഞ്ചിനാണ് വരുന്നത്.
ഓൾവേഡ് എഞ്ചിനാണ്, നല്ല മാർക്കറ്റുള്ള വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ബ്രാൻഡ് ഏഷ്യർ ആണെങ്കിലും പക്ഷേ എൻജിൻ വരുന്ന വോൾവോടെയാണ്.
ഓൾവേഡ് എഞ്ചിനാണ്,
ഓക്കെ ഓക്കെ, അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ പക്കയാണ്, ഫിനാൻസ് കാര്യങ്ങളൊക്കെ കിട്ടും.
പക്കയാണ്, കറക്റ്റ്.
ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ Shameer ബാബു, അടുത്ത വണ്ടി ഒരു വ്യത്യസ്തമായ വണ്ടിയാണല്ലേ? 1975 മോഡൽ ബസ്.
1975 Leyland Bus ആണ്.
അത് പക്ഷേ നമ്മുടെ വളരെ അപൂർവമാണ്.
അത്
അപ്പോൾ ഈ വണ്ടി എടുത്തിട്ടൊരു ഗുണം നിങ്ങൾക്ക് എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു
അതിനു വേണ്ടിയുള്ള പേപ്പർ ഇപ്പോൾ തെറി ക്ലോസ് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്.
കൊടുത്തു. അപ്പോൾ അലുമിനിയം ബോഡിയാണ്.
അപ്പം പുറം എല്ലാം അലൂമിനിയം ബോഡിയാണ്. സ്ക്രാപ്പിന് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, ഹോട്ടൽ തുടങ്ങണം അങ്ങനെ കൊടുക്കാം,
അതേപോലെ ഈ വിൻറ്റേജ് വണ്ടിയായിട്ട് അങ്ങനെ സൂക്ഷിക്കുന്നവർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
അങ്ങനെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങാം.
തുടങ്ങാം.
കാരണം ഇത്രയും പഴക്കമുള്ള വണ്ടികളിപ്പം
വഴക്കുള്ള വണ്ടി തിരുവനന്തപുരം ജില്ലയിൽ കുറവായിരിക്കും, ഇല്ല.
ആയിരിക്കും ആണല്ലേ? അതുകൊണ്ട് ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ. 75-ലെ വണ്ടിയാണ്. KRT 2410 number.
ഓക്കെ, ഒരു അപൂർവം തന്നെ പറയാം അല്ലേ?
ആ, തീർച്ചയായിട്ടും.
നിലവിലെ വണ്ടി റണ്ണിങ് കണ്ടീഷനാണ് ആണല്ലേ?
റണ്ണിങ്ങാണ് വണ്ടി, ഓടണ വണ്ടിയാണ്. ഓ, ഇല്ല ഇല്ലേ?
പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഫുള്ളി റണ്ണിങ്ങാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
ആ, ഇല്ല, റണ്ണിങ് വണ്ടിയാണ്.
ആ, ഇപ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ ഒതുക്കിയിട്ടൊക്കെയാണ്.
ആ, ഇല്ല ഇല്ല, റണ്ണിങ്ങാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിൻറ്റേജ് വണ്ടികൾ കളക്ഷൻ ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം ഉപയോഗിക്കാം.
അല്ലാതെ നോർമൽ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം പഴയ വണ്ടിയല്ലേ.
ഇല്ല ഇല്ല ഇല്ല, പഴയ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആ, സ്റ്റാർട്ട് ചെയ്യാം. ഈ മോഡൽ
അതുപോലെ ഈ അലുമിനിയം ബോഡിക്ക് നല്ല വിലയും കിട്ടും, വില കൂടുതലാണ്.
ആ കിലോയ്ക്ക് വില കൂടുതലാണ്. ആ,
ഓക്കെ, അപ്പോൾ നമ്മളിത് ഉദ്ദേശിക്കുന്നത് എത്ര പ്രൈസാണ് ബ്രോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് ഒരു ലാസ്റ്റ് ഒരു 2000 രൂപ കൊണ്ട് പ്രതീക്ഷിക്കണം. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.5 പ്രതീക്ഷിക്കുന്നത് നെഗോഷ്യബിളാണ്,
പ്രതീക്ഷിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ശരി ബ്രോ, അടുത്ത വണ്ടി ടാറ്റ 407 610.
610ആണ്.
ഓക്കെ, അപ്പോൾ അതിന് ആ ടെസ്റ്റ് കഴിഞ്ഞു.
ആ, 2021 മോഡലാണ്. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ. 6 കരിമ്പുത്തൻ ടയറാണ്.
അപ്പോൾ എത്ര വരെ പേപ്പറുണ്ട്? ഒരു വർഷത്തേക്കാണോ 2 വർഷത്തേക്കുണ്ടല്ലേ?
ഇതിന് 2 വർഷത്തേക്ക് ഫുൾ പേപ്പറുണ്ട്. ആ, ഇത് ടെസ്റ്റിലെ 2 വർഷത്തേക്കാണ്.
ടയർ 6ഉം പുതിയതാണ്.
6 കരിമ്പുത്തൻ ടയറാണ്.
ഓക്കെ, ബോഡിയെല്ലാം പെയിൻറ്റിങ് കഴിഞ്ഞ് ക്ലിയറായി കിടക്കുകയാണല്ലേ?
ബോഡിയുള്ള എല്ലാം ഫുള്ളാണ്.
ഫുള്ളാണ്. ഓക്കെ, ഇതിൻ്റെ ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ടാവും?
ഇത് രണ്ടാമത്തെ ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ, നമ്മുടെ കൂട്ടുകാരൻ തന്നെ എടുത്തിട്ട് നമ്മൾ വേറെ ഒരു ചേട്ടന് വേണ്ടി കൊടുത്തു.
ഇത് ആ കൊടുത്തതാണ്. ഓക്കെ, വണ്ടി നല്ലൊരു കണ്ടീഷൻ ആണല്ലോ.
അതായത് നല്ലൊരു കണ്ടീഷനാണ്.
ഓക്കെ, അപ്പോൾ ഇത് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ കേരളത്തിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും ഫിനാൻസ് കൊടുക്കാൻ പറ്റുമല്ലോ.
ഫിനാൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതിന് എത്ര വില ഉദ്ദേശിക്കുന്നത്?
ഇത് ലാസ്റ്റ് ഒരു 9 കാലാണ് പ്രതീക്ഷിക്കുന്നത്. 9 കാലാണ് പ്രതീക്ഷിക്കുന്നത്.
9,000 ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ പൈസ നെഗോഷ്യബിൾ ആണല്ലോ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ.
ആ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പുള്ളിയുടെ ഷമീറുടെ നമ്പർ ഞാൻ എന്തായാലും സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ 3 വണ്ടിയെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങളെ വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും
ഓക്കെ, അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പം ശരി, നമുക്ക് ഇനി പുതിയ വണ്ടികളൊക്കെ വരുമ്പോൾ കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാം.
ഓക്കെ.